ഈ പ്രാവശ്യത്തെ എവിക്ഷൻ ബിഗ് ബോസ് ഡയറക്റ്റ് ചെയ്തതിനെപ്പറ്റി നിങ്ങൾക്ക് എന്താ അഭിപ്രായം, നിങ്ങൾക്ക് അത് ഇഷ്ടപ്പെട്ടോ എന്ന് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്. അപ്പം അനുമോളും ആദിലയൊക്കെ പറയുന്നുണ്ട് അത് വളരെ നന്നായി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളല്ലെങ്കിലും ഈ ആഴ്ച ഏറ്റവും കൂടുതൽ പ്രശ്നം ഉണ്ടാക്കിയ രണ്ട് വ്യക്തികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നെവിനും അക്ബറും ആയിരുന്നു. അപ്പോൾ എല്ലാവരും അവരുടെ പേരാണ് പറയുന്നത്, ബാക്കി എല്ലാവരും സേവ് ആകും. അപ്പോൾ അങ്ങനൊരിത് വേണ്ട, ഔട്ടായാൽ അവർ രണ്ടുപേരും ഔട്ടാവും എന്നുള്ളത് കൊണ്ടായിരിക്കുമെന്ന് അനുമോൾ പറയുന്നത്. അപ്പോൾ അക്ബർ എന്തോ ഒന്നും മനസ്സിലായില്ല എന്നുള്ള രീതിയിൽ അക്ബറും നെവിനും ഇരുന്ന് കളിയാക്കി ചിരിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ അനുമോൾ പറഞ്ഞു, എന്താ അങ്ങനല്ലേ ഉദ്ദേശിച്ചത്, നിങ്ങൾ രണ്ടുപേരും ഔട്ടാവും, അപ്പോൾ എല്ലാവരും കിടക്കട്ടെന്ന് ബിഗ് ബോസ് വിചാരിച്ചു, അതുകൊണ്ട് എല്ലാവരെയും എവിക്ഷനിലിട്ടെന്ന് അനുമോൾ പറയുന്നുണ്ട്. അങ്ങനെ അനുമോൾ എതിർത്ത് സംസാരിക്കുമ്പം ലാലേട്ടൻ ചിരിക്കുന്നുണ്ടായിരുന്നു. ഇവർ രണ്ടുപേരും അനുമോളെ കളിയാക്കിയാന്നുള്ളത് ലാലേട്ടന് മനസ്സിലായി. അക്ബർ പറയുന്നുണ്ട്, ഒരാൾക്ക് നോമിനേഷന് വരാൻ 2 വോട്ട് മതി, ഒരാൾക്ക് 2 വോട്ട് ചെയ്യാം, അപ്പം 4 പേര് 4 വോട്ട് തന്ന് 6 പേരുടെ ഭൂരിപക്ഷത്തിൽ അങ്ങനെയൊക്കെ ചെയ്യുമെന്ന് പറയുമ്പം എന്ന് പറയുന്നുണ്ട്. അപ്പം ആന്നോ ഷാനവാസ്, അങ്ങനാണോ ചെയ്തതെന്ന് ലാലേട്ടൻ ഷാനവാസിനോട് ചോദിക്കുന്നുണ്ട്. കഴിഞ്ഞ വീക്കിൽ മറ്റാരുടെയും ഭാഗത്തു നിന്നും ഒരു പ്രോബ്ലം ഉണ്ടായിട്ടില്ലായിരുന്നു. ഇവർ ക്യാപ്റ്റൻസി വന്നതിന് ശേഷമുള്ള പ്രോബ്ലം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. നോമിനേറ്റ് ചെയ്യാൻ മറ്റ് കാരണങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അത് അവർക്കും അറിയാം, എല്ലാവർക്കും അറിയാം. പിന്നെ വേറൊരാളെ നോമിനേറ്റ് ചെയ്യാനുള്ള റീസൺസ് ഒന്നും അവർക്ക് തോന്നി. പിന്നെ അത് കഴിഞ്ഞിട്ട് സ്വാഭാവികമായിട്ട് ഇവർ രണ്ടുപേരുടെയും മനസ്സിൽ തോന്നി, ആര്യനും ഞങ്ങൾ 3 പേരുടെ പ്രശ്നം ഉണ്ടാക്കിയിട്ട് ആര്യൻ അങ്ങ് പോയി, ഇനി എല്ലാം കൂടെ ഞങ്ങളുടെ നേരെ ആയിരിക്കുമെന്ന് ഇവർക്ക് തോന്നി. അപ്പോൾ അക്ബർ പറയുന്നുണ്ട്, ആ തെറ്റ് പറ്റിയിട്ടുള്ളത് നമുക്ക് മാത്രമല്ല, നമ്മളെപ്പോലെ തെറ്റ് ചെയ്തവരുണ്ട്, അത് കഴിഞ്ഞിട്ട് ഡ്യൂട്ടി ചെയ്യാതെ മാറി നിന്നവരുണ്ട്. പക്ഷേ സെലക്റ്റീവായിട്ട് ക്യാപ്റ്റൻസിയിലുള്ളവരെ മാത്രം എടുക്കാമെന്നുള്ള ഒരു സ്ട്രാറ്റജി അവരെടുത്തു. അങ്ങനെ ആയിക്കോട്ടെ, ആ ഒരു സ്ട്രാറ്റജി ഇവരെടുക്കുമെന്ന് ഞങ്ങൾക്ക് അറിയാമായിരുന്നു. അങ്ങനെ നിന്നപ്പം ബിഗ് ബോസിനോട് ഭയങ്കര സന്തോഷം ലാലേട്ടാ, ഇങ്ങനെ ഒരു നോമിനേഷൻ കൊണ്ടുവന്നതിൽ എല്ലാവരെയും നോമിനേഷനിലിട്ടു ബിഗ് ബോസ്. ലാലേട്ടൻ അനീഷിനോട് ചോദിക്കുന്നുണ്ട്, അനീഷ് എന്താണ് അനീഷിൻ്റെ അഭിപ്രായം ഈ ഒരു നോമിനേഷനെ പറ്റി? ഈ ആഴ്ചയിൽ ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയത് നെവിനും അക്ബറും ആര്യനും ആയിരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇവർക്ക് രണ്ടുപേർക്കും എല്ലാവരും പേര് പറയുമെന്നുള്ളത് ഉണ്ടായിരുന്നു ഒന്ന്. പിന്നെ ഞാൻ ആരുമായും നോമിനേഷനെ പറ്റി ഒരു ഡിസ്കസ് ചെയ്യാറില്ല. എൻ്റെ സ്വന്തം അഭിപ്രായത്തിൽ മാത്രമാണ് ഞാൻ നോമിനേഷൻ ചെയ്യാറ്. മറ്റാരുമായിട്ടും ഞാൻ ഡിസ്കസ് ചെയ്തിട്ടല്ല നോമിനേഷൻ ചെയ്യുന്നതെന്ന് അനീഷ് പറയുന്നുണ്ട്. അപ്പോൾ ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, അപ്പം അനീഷ് അങ്ങനെ പറഞ്ഞിട്ടില്ല, പക്ഷേ അന്നേരം ഇതുപോലെ ഡിസ്കസ് ചെയ്ത് നോമിനേഷൻ ചെയ്യുന്നവർ ആരോ ഈ വീട്ടിലുണ്ടല്ലോ, ആരാണതെന്ന് ചോദിക്കുന്നുണ്ട്. പക്ഷേ അതിനൊന്നും ആരും മറുപടി പറയുന്നില്ല. 2-3 തവണ ലാലേട്ടൻ എടുത്ത് പറയുന്നുണ്ടായിരുന്നു അതിനെപ്പറ്റി.